Hello guys, welcome to my YouTube channel. നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്ന വിഷയം ഷുഗർ രോഗം നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റും, മാറിക്കിട്ടും, അത് നമ്മുടെ കയ്യിലാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് തോന്നും, അപ്പം ഈ മരുന്ന് കുടിക്കണവരൊക്കെ പൊട്ടന്മാരാണോ, മരുന്ന് ഉണ്ടായിട്ട് ഇത് അങ്ങനെയൊക്കെ ആണല്ലോ, പിന്നെ എങ്ങനെ എന്താ നിങ്ങൾ സംസാരിക്കണമെന്ന് തോന്നിപ്പോവും. എന്നാൽ ഞാൻ നിങ്ങളോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുക, മരുന്ന് കുടിച്ചിട്ട് മാറിയതായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു വ്യക്തിനെ ഇല്ല. മരുന്ന് കുടിക്കല് തുടങ്ങിയിട്ട് എപ്പോഴാണോ ഷുഗർ അനുഭവപ്പെട്ട് തുടങ്ങിയത് അന്ന് മുതൽ ഷുഗർ രോഗി മരുന്ന് കുടിക്കാൻ ആരംഭിച്ചു. ആദ്യം ഗുളിക, ഒരു ഗുളിക, പിന്നെ രണ്ട് ഗുളിക, പിന്നെ ഗുളിക വന്ന് നിൽക്കാതെ വന്നപ്പോൾ ഇൻസുലിൻ. അതൊക്കെ എപ്പം മരിക്കുന്നത് വരെ അതെടുക്കണം. എന്നിട്ട് മാറണുണ്ടോ? ഇല്ല. അപ്പൊ ഈ മരുന്ന് കുടിക്കുന്ന ആളുകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയ ആളുകൾ, ഞങ്ങൾ മരുന്ന് കുടിക്കുന്നുണ്ടല്ലോ, ഇൻസുലിൻ എടുക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും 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 അവരെന്ത് ചെയ്യുന്നു? ഇൻസുലിൻ എടുക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇൻസുലിൻ എടുക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, മരുന്ന് കഴിക്കുന്നു, ഗുളിക കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഇതാണ് രീതി. അപ്പൊ അതുകൊണ്ട് അസുഖം കൂടുതലാവുകയേ ചെയ്യുള്ളൂ, ഒരിക്കലും അസുഖം മാറില്ല. എന്നാൽ പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും നിന്ന് നിറയെ പല വിധത്തിലുള്ള മരുന്നുകളുടെ ഒരു പരസ്യം തന്നെ ഇറങ്ങിയിട്ടുണ്ട്, കിറ്റുകളായിട്ടും അതായിട്ടും ഇതായിട്ടും. അപ്പൊ അതിനൊക്കെ ഒരു പാക്കേജ് സിസ്റ്റത്തിലാണ് വന്നിട്ടുള്ളത്. അതിനൊക്കെ നല്ലൊരു സംഖ്യ ഈ അസുഖമുള്ള ആള് ചെലവാക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ എന്താ വിചാരിക്കുന്നത്, ഇത് അസുഖത്തിനുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ വാങ്ങിയൊന്ന് കഴിച്ചു നോക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് അത് വാങ്ങി കഴിക്കും. അങ്ങനെ പല ആളുകളെയും ഇന്ന് യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ വിൽപ്പന നടത്തുന്ന പല ആളുകളെയും കാണാൻ കഴിയും. ഞാൻ ആരും വിമർശിക്കല്ല, പക്ഷെ എനിക്ക് അസുഖം വന്നപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു സംഗതിയല്ല ഞാൻ ചെയ്തത്. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി ക്ലിയറായി പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഞാനത് മരിക്കുന്നത് വരെ ഇത് ദൗത്യം തുടരും. ഒരാൾക്കാണ് എൻ്റെ സംസാരത്തിൽ നിന്ന് ഉപകാരം കിട്ടണത് എങ്കിൽ ആ വ്യക്തി പിന്നെ നിങ്ങളാണ് പ്രചരിപ്പിക്കേണ്ടത്, നിങ്ങളെ സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കും. ഞാൻ ചെയ്ത വീഡിയോസുകൾ എനിക്ക് വ്യൂസ് വന്നിട്ടുള്ളത് ആകെ 100, 150, 100, 150, 110, 90 ഇതാണ്. അത് ഷുഗർ രോഗികളാണ് കണ്ടിട്ടുള്ളത്. എൻ്റെ വീഡിയോസ് കണ്ടത് മുഴുവൻ ഷുഗർ രോഗികളാണ്. എന്നാൽ കുറേ ആൾക്കാരെ കയ്യിൽ ഈ വീഡിയോസ് എത്തേണ്ടതുണ്ട്. അത് നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒന്ന് കമൻറ്റ് ചെയ്ത് ചോദിക്കുകയും ചെയ്യണം. ഷുഗർ ഉള്ള ആൾക്ക് ഈ വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് എത്തിക്കാൻ വേണ്ടി എന്നെ നിങ്ങൾ സഹായിക്കണം. മരുന്ന് ഒരു പൈസക്കും ചെലവില്ലാതെ, ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഷുഗർ എന്ന അസുഖം പരിപൂർണമായിട്ട് മാറ്റാൻ പറ്റും. എത്ര ഷുഗർ ഉണ്ടെങ്കിലും. കൂടുതൽ ഷുഗറുള്ള ആൾക്കാർക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. 15 ദിവസം കൊണ്ട് കൂടുതൽ റിസൾട്ട് കിട്ടും. ഒരു മാസം 30 ദിവസം ആവുമ്പോഴേക്ക് പരിപൂർണമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് കയ്യിൽ കിട്ടും. ഒരു മാസത്തെ പാക്കേജ് എന്ന നിലക്ക് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ സംസാരം കേട്ട് നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളെ ഷുഗർ മാറും, മരുന്നില്ലാതെ, പൈസക്ക് ചെലവില്ലാതെ. ഇനി നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്. വീഡിയോ നീണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പാർട്ട് പാർട്ടായിട്ട് 1 2 3 ഷുഗർ രോഗത്തിനെ കുറിച്ചിട്ട് 1 2 3 എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങാൻ വിചാരിച്ചിട്ടുള്ളത്. നിങ്ങൾ സഹകരിക്കുക. ആവർത്തനാണ് ഞാൻ ചെയ്യുന്നത്. ആവർത്തനം ചെയ്യാനുള്ള കാരണം ഷുഗർ രോഗി പരിപൂർണമായി ഇത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാനാണ്. ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചുകൊണ്ട് വീണ്ടും അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്ന് എനിക്ക് ഈ സംവിധാനങ്ങളില്ലായിരുന്നു, മൈക്ക് പോലുള്ള സംവിധാനങ്ങളില്ലായിരുന്നു. പിന്നെ ഞാനൊരു കോൺട്രാക്ടറാണ്, അപ്പം എനിക്ക് സമയം കിട്ടൂല ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം എനിക്ക് കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോസ് ചെയ്തുകൊണ്ട് ഷുഗർ രോഗികൾക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ബഹുമാനപ്പെട്ട എൻ്റെ ശബ്ദം കേൾക്കുന്ന ഷുഗർ രോഗികൾ കുടുംബത്തിലോ കൂട്ടത്തിലോ സുഹൃത്തുക്കൾക്കോ ഉണ്ട് എങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ഡൗൺലോഡ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി, അതേപോലെ തന്നെ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് നല്ല കമൻറ്റുകൾ ചോദിക്കുകയാണെങ്കിൽ എനിക്കറിവുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഷുഗർ രോഗം പരിപൂർണമായിട്ട് മാറും. മാറാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക. ഇത് ഫസ്റ്റത്തെ വീഡിയോ ആണ്, 1 ആണ്. ഇതിൻ്റെ പുറകിലായിട്ട് അടുത്ത വീഡിയോ ഞാൻ വിടും. എന്താണ് ഷുഗർ രോഗി മാറാൻ വേണ്ടി ചെയ്യേണ്ടത്? 10 പൈസക്ക് ചെലവില്ല. 10 പൈസക്ക് ചെലവില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഷുഗർ മാറ്റാവുന്നതാണ്. നിങ്ങൾ തയ്യാറാവുക. നിങ്ങൾ ഇതൊരു മാസം 30 ദിവസം ചെയ്തു നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളിത് കാണേണ്ടത് ആവശ്യമില്ല.
അല്ല, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 പൈസ ചെലവില്ലാതെ കഴിക്കണ മരുന്ന് മാറ്റി വെച്ചുകൊണ്ട്, അടിക്കണ ഇൻസുലിൻ മാറ്റി വെച്ചുകൊണ്ടാണ് ഈ ഡയറ്റിലേക്ക്, എൻ്റെ ഭക്ഷണ രീതി ഞാൻ പറഞ്ഞു വരുന്നതിലേക്ക് നിങ്ങൾ പ്രവേശിക്കേണ്ടത്. എനിക്ക് നോർമലായ ജീവിതമാണ് ഇപ്പം ഞാൻ നയിച്ചുകൊണ്ട് നിൽക്കുന്നത്. നിങ്ങളതുമാകും. ആകാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക. എൻ്റെ വീഡിയോസ് ഫോളോ ചെയ്യുക. മുഴുവൻ കണ്ടുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഞാൻ വളരെ ചുരുങ്ങിയ രൂപത്തിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുന്നേ ലോങ് വീഡിയോ ചെയ്തത് കൊണ്ട് ചില ആൾക്കാർക്ക് ഡൗൺലോഡ് ചെയ്ത് കാണാൻ പ്രയാസം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ കമൻ്റാണ് നീ എന്നെ കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പ്രേരിപ്പിക്കുക. സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്. 100% ഈ ഷുഗർ അസുഖം മാറും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴാണ് ഞാൻ അടുത്ത ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളെ കയ്യിലെത്തുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you. രണ്ടാമത്തെ വീഡിയോ കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Like ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് സുഹൃത്തുക്കൾ. Thank you.